പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി സർവകക്ഷി യോഗം വിളിച്ച് കേന്ദ്ര സർക്കാർ. വ്യാഴാഴ്ചയാണ് സർവകക്ഷി യോഗം. ബജറ്റ് സമ്മേളനത്തിന്റെ സുഗമമായ നടത്തിപ്പ് ലക്ഷ്യമിട്ടാണ് യോഗം. നോബിൾ മാരിക്കാരൻ നൽകും വിവരങ്ങൾ. നോബിൾ മാരിക്കാരൻ, പാർലമെന്റിൽ ഇപ്പോൾ JPCയിലൂടെ ക്ലിയർ ചെയ്തു വന്ന വഖഫ് നിയമ ഭേദഗതി ബില്ലടക്കം വരാനിരിക്കുന്ന ബജറ്റ് കാലമാണ്. അപ്പോൾ പ്രതിഷേധങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് സമവായത്തിലേക്ക് പോകാനാണോ സർവകക്ഷി യോഗം? എങ്ങനെയാണ് നടപടികൾ?
Sujaya, മറ്റന്നാളാണ് കേന്ദ്ര സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചിരിക്കുന്നത്. നേരത്തെ സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ വഖഫുമായി ബന്ധപ്പെട്ട JPC അടക്കമുള്ള വിഷയങ്ങളിൽ വലിയ പ്രതിഷേധത്തിലാണ് പ്രതിപക്ഷം ഉള്ളത്. എന്താണെങ്കിലും വരുന്ന ബജറ്റ് സമ്മേളനത്തിൽ ഈ വിഷയങ്ങളൊക്കെ പ്രതിപക്ഷം ശക്തമായി ഉയർത്തി വലിയ പ്രതിഷേധത്തിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ എന്താണെങ്കിലും കേന്ദ്ര സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചിരിക്കുന്നത്. ഈ സർവകക്ഷി യോഗത്തിൽ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് സഭയുടെ നടത്തിപ്പ് സുഗമമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഈ നിലവിൽ ഈ സഭ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളുടെ ഒരു പട്ടിക തന്നെ പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ ഇതിൽ ഈ യോഗത്തിൽ മുന്നോട്ട് വയ്ക്കും എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. അതോടൊപ്പം തന്നെ മറ്റ് സർക്കാരിനെ ധരിപ്പിക്കേണ്ട വിഷയങ്ങളും അതിൽ ധരിപ്പിക്കും. വരുന്ന 31-നാണ് രാഷ്ട്രപതി പാർലമെന്റ് ഇരു സഭകളെയും അഭിസംബോധന ചെയ്യുക. ഫെബ്രുവരി 1-ന് കേന്ദ്ര ബജറ്റ് ഉണ്ട്. ഈ മാസം ക്ഷമിക്കണം, ഫെബ്രുവരി 13 വരെയാണ് ഈ ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം ഉള്ളത്. എന്താണെങ്കിലും ആദ്യഘട്ടം പ്രക്ഷുബ്ധമാകുമെന്ന സൂചനകൾ തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ JPC യോഗം അടക്കമുള്ള വിഷയങ്ങൾ നമുക്ക് നൽകുന്നത്.
ഓക്കെ,
ആ പശ്ചാത്തലത്തിൽ കൂടി ഏറെ നിർണായകമായിരിക്കും ഈ സർവകക്ഷി യോഗം എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.